Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പാഠപുസ്തകത്തിന് അനുയോജ്യമായ രീതിയിൽ ക്ലാസ് മുറി ഒരുക്കി മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ. കേരള പഴയകടക്കൽ ജി യു പി സ്കൂളിലെ കുട്ടികളാണ് ക്ലാസ് മുറി പഠനച്ചെപ്പാക്കി മാറ്റിയത്. കുട്ടികളൊരുക്കിയ ദൃശ്യം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. അധ്യാപകൻ എം കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിലൊരു പ്രവർത്തനം ഒരുക്കിയത്.
എന്താ ചെയ്യുന്നേ? എന്താണ്? ആ ക്ലാസ് പിന്നെ ക്ലാസ് പി ടി എ തുടങ്ങുന്നത് വരെ അവരെല്ലാവരും ലൈബ്രറി വായിച്ചിരിക്കുകയാണ്, പുസ്തകങ്ങൾ വായിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഒരു ചിത്രം വര ആ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ എല്ലാവരും? ഒരു ഹായ് പറഞ്ഞ എല്ലാവരും കൈപ്പൊക്കി ഹായ് പറഞ്ഞേ.
കുട്ടികൾക്ക് പഠനം ഒരു ഭാരമായി തോന്നരുത്. ആയാസകരവും മികച്ച ഒരു അനുഭവമാക്കി എങ്ങനെ മാറ്റാം എന്ന് തെളിയിക്കുകയാണ് karuvarakundu കേരള പഴയ കടക്കൽ ജി യു പി സ്കൂൾ അധ്യാപകൻ എം കൃഷ്ണൻകുട്ടി. ഇദ്ദേഹം പകർത്തിയ ദൃശ്യം മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഒരു ലക്ഷത്തിലേറെ പേർ കണ്ടു. മലയാളം, ഗണിതം, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങൾ ലളിതമായി പഠിക്കാനുള്ള സംവിധാനമാണ് നാടൻപാട്ട് കലാകാരൻ കൂടിയായ എം കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. അധ്യാപക പരിശീലന വേളയിലാണ് ഇങ്ങനെയൊരു ആശയമുദിച്ചത്. ഓരോ കുട്ടിയുടെയും പഠന തെളിവുകൾ സൂക്ഷിച്ചു വെക്കാനുള്ളതാണ് പഠനച്ചെപ്പ്. പുതിയ പാഠപുസ്തകത്തിൽ പറഞ്ഞ മാതൃകയിലാണ് കുട്ടികൾ പഠനച്ചെപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ക്ലാസ്സിലെ വായനശാലയിൽ നിന്ന് കുട്ടികൾക്ക് ഇഷ്ടാനുസരണം പുസ്തകങ്ങൾ വായിക്കാനുള്ള അവസരം ഒരുക്കുകയും വായനയിൽ പ്രയാസം നേരിടുന്നവർക്കും അക്ഷരച്ചെപ്പിൻ്റെ സഹായം തേടാം. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള അക്ഷരകാർഡുകളുടെ സഹായത്തോടെ ചേർത്ത് വായിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഗണിത പഠനം ലളിതമാക്കാൻ സംഖ്യാകാർഡുകൾ, സ്ഥാനവില പോക്കറ്റുകൾ, ഗണിത രൂപങ്ങൾ, അളവുകൾ, കൂട്ടങ്ങൾ, മുത്തുകൾ, കളിനോട്ടുകൾ, നാണയങ്ങൾ, വിവിധ ഗണിത കളിയുപകരണങ്ങൾ എന്നിവ ക്ലാസ് മുറിയിൽ സുലഭമായി ലഭിക്കും. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്തു ബോധ്യപ്പെടാൻ എല്ലാ കുട്ടികൾക്കും സാധ്യമാകും. പാഠഭാഗങ്ങളിലെ കവിതകൾ, വായ്ത്താരികൾ, വ്യത്യസ്ത തരത്തിലുള്ള പാട്ടുകൾ, കുട്ടികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ കേൾക്കാനും ആസ്വദിക്കാനും ഉള്ളതാണ് റേഡിയോ ബൂത്ത്.
തിരുതേന്മാവിന്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ.
മാതൃകാ വായനകൾ, സംഭാഷണങ്ങൾ, ശബ്ദരേഖകൾ എന്നിവയും കേട്ട് ആസ്വദിക്കാനും പഠിക്കാനുമുള്ള സംവിധാനമാണിത്. ചിരിയും കുപ്പിയും വ്യത്യസ്ത തരം കമ്പുകളും വാദ്യോപകരണങ്ങളാക്കി താളത്തിലും ഈണത്തിലും പാടാനുള്ള പാട്ടരങ്ങും ക്ലാസ്സിൽ തന്നെയുണ്ട്. അധ്യാപകൻ കുട്ടികൾക്ക് നൽകുന്ന പഠന സഹായികളും ക്ലാസ് മുറിയിലെ ചെപ്പിലുണ്ട്. ഇവയെല്ലാം ഉൾപ്പെടുത്തി ചെയ്ത വീഡിയോ ആണ് വൈറലായത്.
ആയിരത്തിന്റെ അടുത്ത ആളുകൾ ആ വീഡിയോ കാണുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ വീഡിയോ വല്ലാതെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഷെയർ ചെയ്യപ്പെട്ടത് മാത്രമല്ല, അതിലെ പല പ്രവർത്തനങ്ങളും ആ, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപികമാരും അധ്യാപകരും മാതൃകയാക്കുന്നതിന് വേണ്ടി നമ്മളെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ആശയത്തിൽ നിന്നാണ് ഇത് കുറച്ചുകൂടി പ്രചോദനമായി ആ, പത്രമാധ്യമങ്ങൾ അത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടിയ, ഞങ്ങളുടെ വിദ്യാലയത്തിന് കിട്ടിയ, ആ, ഞങ്ങളെ ഈ കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. തീർച്ചയായും പൊതുവിദ്യാഭ്യാസം ഏറെ മികവിലേക്ക് വരേണ്ട ഒരു കാലമാണിന്ന്, ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലവുമാണ്. അതിലേക്ക് ആ, ഞങ്ങളുടെ ഈ കുട്ടികളുടെയും ഞങ്ങളുടെ ക്ലാസ്സിൻ്റെയും അതിനപ്പുറത്തേക്ക് ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെയും ഈ പ്രവർത്തനങ്ങൾ ഒരു മുതൽക്കൂട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആ, തുടർ പ്രവർത്തനങ്ങൾ ഒരുപാടെണ്ണം ഞങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ഞാൻ കണ്ടത് ആ, കുട്ടികളിൽ ഉണ്ടായിട്ടുള്ള വ്യക്തിത്വ വികാസമാണ്. കുട്ടികൾ സ്വതന്ത്രമായി ആ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ ക്ലാസ് നോക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവിടെ ഗണിതത്തിന്റെ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക, രാവിലെ തുടങ്ങിയതാണ്. ആ സംഖ്യ സംഖ്യകളെ ക്രമീകരിച്ചുകൊണ്ട് സംഖ്യകളെ ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും പറയുന്നതിനും എഴുതുന്നതിനുമൊക്കെ ഇവിടെയുള്ള കുട്ടികൾക്ക് സ്വന്തമായി ആ, കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങൾ അവർ തന്നെ സ്വന്തമായി ഉപയോഗിച്ചുകൊണ്ട് രാവിലെ മുതൽ അവർ പ്രവർത്തനത്തിൽ വളരെ സജീവമാണ്.
കോവിഡ് കാലത്ത് സ്വന്തം വീട്ടിൽ ക്ലാസ് മുറി ഒരുക്കിയ കൃഷ്ണൻകുട്ടി വീണ്ടും ശ്രദ്ധേയനാവുകയാണ്. പാഠ്യപദ്ധതി പരിഷ്കരണ ഫോക്കസ് ഗ്രൂപ്പ് അംഗം, S R G, D R G, B R C തല അധ്യാപക പരിശീലകനുമാണ് M Krishnankutty. News bureau, Karuvarakundu.